നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആരംഭത്തിൽ ഇന്ത്യൻ മാധ്യമ രംഗത്ത് വലിയ വിപ്ലവത്തിന് സാക്ഷ്യം വഹിക്കുന്ന തീരുമാനം ആ, നടപ്പാക്കപ്പെടുകയാണ്. ഇന്ത്യയിലെ വിനോദ മാധ്യമ രംഗത്തെ വൻശക്തികളായ റിലയൻസും ആ, വാൾട്ട് ഡിസ്നിയുടെ ഇന്ത്യൻ ആ, സംവിധാനങ്ങളും ലയിക്കുന്ന തീരുമാനത്തിലേക്ക് കടന്നിരിക്കുന്നു. അവരുടെ ലയന ആ, കരാറുകളുടെ അവസാന ഘട്ടത്തിലേക്ക് അവർ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ആ, വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മലയാളത്തിലെ ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള വിനോദ മാധ്യമങ്ങൾ ഉൾപ്പെടുന്ന disney കമ്പനിയുടെ ഇന്ത്യൻ സ്ഥാപനങ്ങളാണ് ആ, റിലയൻസിലേക്ക് ലയിക്കുന്നത്. മുപ്പത്തി മൂവായിരം കോടിയോളം രൂപയുടെ ഡീലാണ് ഇതിൽ നടന്നിരിക്കുന്നത് എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം. ലയനത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുമ്പോൾ നമുക്ക് എന്താണ് ഈ ലയനവുമായി ബന്ധപ്പെട്ട് മാധ്യമരംഗത്ത് നടക്കാൻ പോകുന്നത് എന്നതടക്കമുള്ള പരിശോധന ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോയാണ് ഇത്. നൂറിലേറെ ടി വി ചാനലുകളും Disney plus, Hotstar, Jio cinema അടക്കമുള്ള സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളും ഇനി ഒരു കുടക്കീഴിലേക്ക് മാറുകയാണ്. ഇന്ത്യയിലെ വിനോദ വ്യവസായത്തിലെ ഏറ്റവും വലിയ കൂടിച്ചേരലായിരിക്കും, ലയനമായിരിക്കും ഇത് എന്നാണ് ആ, വ്യവസായ രംഗത്തും മാധ്യമ രംഗത്തും ഉള്ള വിലയിരുത്തൽ. വയാകോം പതിനെട്ടാണ് റിലയൻസിൻ്റെ മാധ്യമ വിഭാഗം. എട്ട് ഭാഷകളിലായി മുപ്പത്തിയെട്ട് ടെലിവിഷൻ ചാനലുകൾ, ജിയോ സിനിമ എന്ന ഒ ടി ടി ആപ്പ് ആ, എന്നിവയാണ് വയോകോം സ്റ്റുഡിയോസിൻ്റെ സ്വന്തമായ സ്ഥാപനങ്ങൾ. എന്നാൽ ഇന്ത്യയിൽ എട്ട് ഭാഷകളിലായി എഴുപതിലേറെ ടി വി ചാനലുകൾ ഡിസ്നിയുടെ കീഴിലുണ്ട്. ഒപ്പം ഹോട്ട്സ്റ്റാർ ഉൾപ്പെടെയുള്ള ഒ ടി ടി വിഭാഗവും ഡിസ്നിയുടെ സ്വന്തമാണ്. ഇതെല്ലാം കൂടി യോജിക്കുകയാണ്. അതുകൊണ്ടാണ് ഏറ്റവും വലിയ ലയനം എന്ന് പറയുന്നത്. റിലയൻസിൻ്റെ ഉടമസ്ഥതയിലുള്ള ചാനലുകളും ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും ഇപ്പുറത്ത് ആ, ഡിസ്നിയുടെ കീഴിലുള്ള ചാനലുകളും എഴുപതോളം ചാനലുകളും ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും ഒരു കുടക്കീഴിൽ ലയിച്ച് ഒന്നാവുകയാണ്. അതിനുശേഷം ഇന്ത്യയിലെ ഏറ്റവും വലിയ മാധ്യമ ഭീമനായി relaince മാറുന്നു. വയാകോം എയ്റ്റീൻ്റെ പുതിയ സംവിധാനം മാറാൻ പോകുന്നു എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. മലയാളത്തിൽ മുപ്പത് വർഷമായി ഏഹ്, ടെലിവിഷൻ സാന്നിധ്യമാണ് ഏഷ്യാനെറ്റ്. ഏഷ്യാനെറ്റ് ആദ്യഘട്ടങ്ങളിൽ പലവിധ മാനേജ്മെൻറ്റുകളുടെ കീഴിൽ പ്രവർത്തിച്ച് ഒടുവിൽ ഡിസ്നിയുടെ ഏഹ്, കീഴിലാണ് പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ ഏഷ്യാനെറ്റ് പ്രധാന വിനോദ ചാനൽ, വാർത്താ ചാനൽ, റേഡിയോ, മീഡിയ ഇൻഫ്രാസ്ട്രക്ചർ എന്നിങ്ങനെ നാല് കമ്പനികളായി പിരിഞ്ഞിരുന്നു. വാർത്താ ചാനൽ പ്രത്യേകമായൊരു കമ്പനിയായി ഏഷ്യാനെറ്റ് ന്യൂസ്. അതുകൊണ്ട് തന്നെ ഡിസ്നിയുടെ കീഴിൽ ഏഹ്, ലയിക്കുന്ന സമയത്ത് ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന ഏഹ്, ന്യൂസ് ചാനൽ ഏഹ്, പ്രത്യേകമായി മാറി നിൽക്കുകയാണ്. അവരിപ്പോൾ സ്വതന്ത്രമായ ഒരു ഉടമസ്ഥതയുടെ കീഴിലാണ് നിൽക്കുന്നത്, ഡിസ്നിയുടെ കീഴിലല്ല. ആ, ഡിസ്നിയുടെ കീഴിലുള്ള Asianet main channel, Asianet plus, Asianet movies ആ, മുതലായ ചാനലുകളാണ് ലയിക്കാൻ പോകുന്നത്. ഒപ്പം ഹോട്ട്സ്റ്റാർ എന്ന ഒ ടി ടി സെക്ഷനും ഇതിൻ്റെ ലയനത്തിൻ്റെ ഭാഗമായി റിലയൻസിൻ്റെ ഉടമസ്ഥതയിലേക്ക് മാറും. ഇനി ഏഷ്യാനെറ്റിൻ്റെ വഴിപിരിയലിൻ്റെ ബാക്കി ചരിത്രം നോക്കുകയാണെങ്കിൽ ആ, വിനോദ ചാനലിൻ്റെ അമ്പത്തിയൊന്ന് ശതമാനം ഓഹരികൾ രണ്ടായിരത്തി എട്ടിലാണ് സ്റ്റാർ ഇന്ത്യ സ്വന്തമാക്കിയത്. പിന്നീടുള്ള വർഷങ്ങളിൽ ഏഷ്യാനെറ്റ് കമ്മ്യൂണിക്കേഷനിലെ ഓഹരി പങ്കാളിത്തം പടിപടിയായി സ്റ്റാർ ഇന്ത്യ കൂട്ടി. രണ്ടായിരത്തി പതിനാല് മാർച്ചിൽ നൂറ് ശതമാനം ഓഹരികളും സ്റ്റാർ ഇന്ത്യ സ്വന്തമാക്കിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സെഞ്ചുറി ഫോക്സിനെ the Walt Disney company ഏറ്റെടുത്തു. സെഞ്ചുറി ഫോക്സിൻ്റെ ഇന്ത്യൻ ഉപകമ്പനിയായ സ്റ്റാർ ഇന്ത്യയും ഒപ്പം ഏഷ്യാനെറ്റും ഡിസ്നിക്കു കീഴിലായി. ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ഉടമസ്ഥത ഇനി റിലയൻസിലേക്ക് മാറുന്നു. സ്വാഭാവികമായി വരുന്ന ചോദ്യമാണ് ഏഷ്യാനെറ്റ് ന്യൂസോ എന്നുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ തുടക്കത്തിൽ കമ്പനികൾ വേർപിരിഞ്ഞപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് പ്രത്യേകമായ കമ്പനിയായി വേർപിരിയുകയായിരുന്നു. അതുകൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസ് ഡിസ്നിയുടെ ഉടമസ്ഥതയിൽ അല്ല ഇപ്പോൾ ഉള്ളത്. ഈ ലയനത്തിൽ അതുകൊണ്ട് തന്നെ ഏഷ്യാനെറ്റ് ന്യൂസ് വരുന്നുമില്ല. ദേശീയ തലത്തിൽ തന്നെ ambani കമ്പനിയുടെ ലക്ഷ്യമായിരുന്നു മാധ്യമ ഭീമനായി തങ്ങളുടെ മാധ്യമ വിഭാഗത്തെ വളർത്തുക എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തന്നെ റിലയൻസും ഡിസ്നിയും ഒരുമിക്കുന്നുവെന്ന വാർത്തകൾ, ആലോചനകളുടെ തുടർച്ചയായിട്ടുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. മുകേഷ് അംബാനിയുടെ റിലയൻസിന് അറുപത്തിയൊന്ന് ശതമാനവും ഡിസ്നിക്ക് മുപ്പത്തിയൊമ്പത് ശതമാനവും എന്ന നിലയിലായിരിക്കും ഓഹരി പങ്കാളിത്തമെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിരുന്നു. ഇന്ത്യൻ വിനോദ വ്യവസായ മേഖലയിൽ ബിസിനസ് വിപുലപ്പെടുത്താൻ disney കുറച്ചു കാലങ്ങളായി ശ്രമിക്കുന്നതിൻ്റെ ഭാഗമാണിത്. വലിയ കമ്പനികളുമായി സഹകരിക്കുകയോ ഏറ്റെടുക്കുകയോ ചെയ്യുക എന്ന സാധ്യത disney തേടുകയാണ് എന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. മാസങ്ങൾ നീണ്ട ചർച്ചകൾക്കൊടുവിൽ റിലയൻസും ഡിസ്നിയും ഒന്നിക്കുന്നുവെന്ന ഏറ്റവും ഒടുവിലത്തെ നടപടിയിലേക്കാണ് അവർ കടക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ അവസാനത്തിൽ disney സ്റ്റാറും റിലയൻസും ലണ്ടനിലാണ് കരാർ ഒപ്പുവെച്ചത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ റിലയൻസിന് അമ്പത്തിയൊന്ന് ശതമാനവും ഡിസ്നിക്ക് നാൽപ്പത്തി ഒമ്പത് ശതമാനവുമാണ് ഓഹരി പങ്കാളിത്തമുണ്ടാവുക. മാസങ്ങൾ നീളുന്ന ലയന നടപടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയോടെ, അതായത് ഈ മാസം അവസാനത്തോടുകൂടി പൂർണ്ണമാവുകയാണ്. അതിൻ്റെ അവസാനഘട്ട നടപടികളാണ് ഇപ്പോൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ മാർച്ച് ആദ്യ വാരത്തിൽ തന്നെ ഡിസ്നിയുടെ ഇന്ത്യൻ സ്ഥാപനങ്ങൾ റിലയൻസിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഘട്ടത്തിലേക്ക് പോകും. മലയാളത്തിൽ വരികയാണെങ്കിൽ ഏഷ്യാനെറ്റിൻ്റെ ചാനലുകളും അംബാനിയുടെ ന്യൂസ് എയ്റ്റീൻ എന്ന മലയാളത്തിലെ ന്യൂസ് ചാനലും ഒറ്റ കമ്പനിക്ക് കീഴിലേക്ക് മാറുമെന്ന് ലളിതമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ലയനത്തിൽ മലയാളികളെ സംബന്ധിച്ച് വരുന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം ഏഷ്യാനെറ്റിൻ്റെ അവിഭാജ്യ മുഖമായ മാധവൻ്റെ പുതിയ പോസ്റ്റ് എന്തായിരിക്കും എന്നുള്ളതാണ്. കുറേ കാലമായി മലയാളത്തിലെ വിനോദ ചാനൽ വ്യവസായ രംഗത്തെ ഒഴിവാക്കാനാവാത്ത മുഖമാണ് കെ മാധവൻ്റേത്. അവസാനഘട്ട ചർച്ചകളിൽ പുതിയ ലയനത്തിൻ്റെ തുടർച്ചയായി മുതിർന്ന ജീവനക്കാരുടെയും സ്ഥാപനങ്ങളെ, പ്രത്യേകിച്ചും ചാനലുകളെ നയിക്കുന്ന ആളുകളുടെയും പൊസിഷൻ സംബന്ധിച്ച തീരുമാനങ്ങൾ കൂടി ഉണ്ടായി എന്നുള്ളതാണ് ഈ റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതിൻ്റെ ഭാഗമായി ജീവനക്കാരെ അതേ നിലയിൽ ലയനത്തിൻ്റെ ഭാഗമായി ഉൾപ്പെടുത്തണോ, അത് സംബന്ധിച്ച് വി ആർ എസ് ഉൾപ്പെടെയുള്ള പുതിയ കാര്യങ്ങൾ അപ്ലൈ ചെയ്യണോ എന്നുള്ള ആലോചനകൾ നേരത്തെ തന്നെ നടക്കുന്നുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ആലോചനകൾക്കൊപ്പം തന്നെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരുടെ കാര്യത്തിൽ ആദ്യഘട്ടത്തിൽ മാറ്റങ്ങളൊന്നും വേണ്ട എന്നുള്ള തീരുമാനങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതോടൊപ്പം തന്നെ ഓഹരികൾ സ്വന്തമായുള്ള ഉന്നത തലത്തിലിരിക്കുന്ന ജീവനക്കാരുമുണ്ട്. അവരുടെ കാര്യത്തിൽ കാര്യമായ മാറ്റങ്ങൾ ആലോചിക്കുന്നില്ല എന്നും നമുക്ക് ഈ വാർത്തകളിൽ നിന്നും മനസ്സിലാവുന്നുണ്ട്. അംബാനിയുടെ മൂത്ത മകൻ ആകാശ് അംബാനിയാണ് പ്രധാനപ്പെട്ട ഒരാളായി ഈ കമ്പനിയിൽ ഉണ്ടാവുക. കമ്പനിയുടെ ഡയറക്ടർ ബോർഡിലേക്ക് ആകാശ് അംബാനിയെ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ആയി എന്നാണ് വാർത്തകൾ വരുന്നത്. ഇന്ത്യയിലെ ക്രിക്കറ്റ് I P എല്ലിൻ്റെ ഡിജിറ്റൽ സംപ്രേഷണാവകാശം റിലയൻസിന് ലഭിച്ചത് ഡിസ്നിക്ക് വലിയ തിരിച്ചടിയായിരുന്നു. തുടർച്ചയായി നാല് പാദ വാർഷിക കാലയളവുകളിൽ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൻ്റെ സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞു. ഏതാണ്ട് നാല് ബില്യൺ ഡോളറിൻ്റെ നഷ്ടമാണ് ഇന്ത്യയിലെ സ്പോർട്സ് ബിസിനസ്സിൽ ഡിസ്നിയുടെ സ്റ്റാർ ഇന്ത്യക്കുണ്ടായതെന്നാണ് Nuvama institutional equities executive director Abanish Roy പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ I P എല്ലിന് പിന്നാലെ എച്ച് ബി ഒ ഷോകൾ സംപ്രേഷണം ചെയ്യാനുള്ള അവകാശം വാർണർ ബ്രദേഴ്സിൽ നിന്നും നേടിയതും റിലയൻസിന് ഗുണമായി. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വലിയ വെല്ലുവിളികളാണ് ഇന്ത്യയിൽ disney കമ്പനി നേരിടുന്നത്. അതേസമയം റിലയൻസിനോ കൂടുതൽ പേരിലേക്ക് തങ്ങളുടെ വിനോദ വ്യവസായം എത്തിക്കാൻ സാധിച്ചിട്ടുമുണ്ട്. ജിയോ സിനിമ കഴിഞ്ഞ വേൾഡ് കപ്പ് സംപ്രേഷണം ചെയ്തത് മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി. സൗജന്യമായി I P എല്ലും ക്രിക്കറ്റ് ലോകകപ്പും കാണിക്കാനുള്ള ജിയോ സിനിമയുടെ തീരുമാനം അവരുടെ സബ്സ്ക്രൈബർമാരുടെയും കാഴ്ചക്കാരുടെയും എണ്ണം വലിയ തോതിൽ വർദ്ധിപ്പിച്ചിരുന്നു. കഴിഞ്ഞ I P L final മൂന്ന് ദശാംശം രണ്ട് കോടി പേരാണ് ജിയോ സിനിമയിലൂടെ കണ്ടത്. സമാന്തരമായി ഈ ഘട്ടത്തിൽ ഹോട്ട്സ്റ്റാറിന് വൻ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയുമായിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഡിസ്നിക്ക് തിരിച്ചടിയുടെ കാലമാണെന്ന് മേഖലയിലെ വിദഗ്ധർ തന്നെ വിലയിരുത്തിയിരുന്നു. ഇരുന്നൂറ് ഡോളർ വരെ എത്തിയ ഡിസ്നിയുടെ ഓഹരി വില നൂറ് ഡോളറിലെത്തിയത് ഇതിൻ്റെ തുടർച്ചയായിരുന്നു. ഈ സാഹചര്യത്തിൽ ഡിസ്നിക്ക് സഹകരിക്കുക അല്ലെങ്കിൽ ലയിക്കുക അല്ലെങ്കിൽ നേതൃത്വം മറ്റൊരു കമ്പനിക്ക് വിട്ടുകൊടുക്കുക എന്നതല്ലാതെ മറ്റു മാർഗങ്ങളില്ലാതായി. അങ്ങനെയാണ് നാൽപ്പത്തി ഒമ്പത് ശതമാനം ഓഹരികൾ മാത്രം നിലനിർത്തിക്കൊണ്ട് അമ്പത്തിയൊന്ന് ശതമാനം ഓഹരി റിലയൻസിന് നൽകുന്ന നിർണായക തീരുമാനത്തിലേക്ക് disney എത്തിയത്. ഇതാദ്യമായല്ല disney മറ്റ് കമ്പനികളുമായി സഹകരിക്കുകയോ ലയിക്കുകയോ ഒക്കെ ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കെ കെ മോഡി ഗ്രൂപ്പുമായും രണ്ടായിരത്തി ആറിൽ യു ടി വി സോഫ്റ്റ്വെയർ കമ്മ്യൂണിക്കേഷൻസുമായും disney കരാറിലെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ റൂപ്പർട്ട് മർഡോക്കിൻ്റെ സെഞ്ചുറി ഫോക്സിനെ disney ഏറ്റെടുത്തതോടെയാണ് അന്നത്തെ സ്റ്റാർ ഇന്ത്യയും ഡിസ്നിയുടെ കൂടെ പോന്നത്. ഡിസ്നിക്ക് കീഴിലുള്ള ടാറ്റ പ്ലേ ലിമിറ്റഡിൽ പഴയ ടാറ്റ സ്കൈ relaince നേരത്തെ താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്നു. relaince ടാറ്റ പ്ലേയിലെ ഇരുപത്തിയൊമ്പത് ദശാംശം എട്ട് ശതമാനം ഓഹരികൾ വാങ്ങാൻ ശ്രമിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ടാറ്റ പ്ലേ ഉപഭോക്താക്കളിലേക്ക് ജിയോ സിനിമയെ കൂടി എത്തിക്കാനായാൽ അത് ജിയോ സിനിമയ്ക്ക് കൂടുതൽ കാഴ്ചക്കാരെ സമ്മാനിക്കും എന്നതാണ് ഇങ്ങനെയൊരു നീക്കത്തിന് മുകേഷ് അംബാനിയെയും റിലയൻസിനെയും പ്രേരിപ്പിക്കുന്നത്. നിലവിൽ ടാറ്റ പ്ലേയിലെ അമ്പത് ദശാംശം രണ്ട് ശതമാനം ഓഹരികൾ ടാറ്റ സൺസിനാണ്. വാൾട്ട് ഡിസ്നിക്ക് മുപ്പത് ശതമാനമാണ് ഓഹരി പങ്കാളിത്തം. ബാക്കിയുള്ള ടാറ്റ പ്ലേ ഓഹരികൾ സിംഗപ്പൂർ ആസ്ഥാനമായുള്ള ടെമാസേക്കിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ കണക്കെടുത്താൽ ഇരുപത്തി അയ്യായിരം കോടിയുടെ വരുമാനമുള്ള കമ്പനികളാണ് ഡിസ്നിയും റിലയൻസിൻ്റെ മാധ്യമ വിഭാഗമായ വയാകോം എയ്റ്റീനും. ഇന്ത്യയിലെ T V O T T വിപണിയുടെ നാൽപ്പത് ശതമാനവും ഇവരുടെ നിയന്ത്രണത്തിലാവും. I P L, I C C ടൂർണമെൻറ്റുകൾ, Indian cricket ടീമിൻ്റെ പര്യടനങ്ങൾ തുടങ്ങി പ്രധാന ക്രിക്കറ്റ് മത്സരങ്ങളുടെ എല്ലാം സംപ്രേഷണാവകാശം ഇവരുടെ കൈവശമെത്തും ലയനത്തോടെ. ഇന്ത്യൻ വിനോദ വിപണിയെ സംബന്ധിച്ച് ഇത് വളരെ പ്രധാനമാണ്.
ഡിസ്നിക്ക് ഇന്ത്യയിലെ കൈ പൊള്ളിയതും ക്രിക്കറ്റിൻ്റെ സംപ്രേഷണാവകാശത്തിലായിരുന്നു. ഇതിനു പുറമെ Pro Kabaddi League, I S L, English Premier League, N B A എന്ന് തുടങ്ങി ഒളിമ്പിക്സ് വരെ പുതിയ പ്ലാറ്റ്ഫോമിൽ കിട്ടും. H B O, Paramount, Disney എന്നിവയുടെ വെബ് സീരീസുകളും സിനിമകളും ഇനി ഇതുവഴിയാണ് സംപ്രേഷണം ചെയ്യുക. ഇന്ത്യയിലെ ഒ ടി ടി വ്യവസായത്തിൻ്റെ ഗതി തന്നെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ഒരു ലയനത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പ്രധാന എതിരാളികളായി ആമസോണും നെറ്റ്ഫ്ലിക്സും അവിടെ നിൽക്കുകയുമാണ്. അവരെ കൂടി മറികടക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് അംബാനിയും റിലയൻസും സ്വപ്നം കാണുന്നതും. അതെന്തുമാത്രം നടക്കും എന്ന് നമുക്കറിയില്ല. ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ മലയാളത്തിൻ്റെ വിനോദ വ്യവസായ മേഖലയിലെ പ്രധാനപ്പെട്ട സ്വാധീനമായ ഏഷ്യാനെറ്റിൻ്റെ മുഖവും മട്ടും എല്ലാം ഇനി മാറാൻ പോവുകയാണ്. ഒപ്പം വാർത്താ ചാനലുകളിൽ ഏറ്റവും പിന്നണിയിൽ നിൽക്കുന്ന ന്യൂസ് എയ്റ്റീൻ്റെ മുഖവും മട്ടും എല്ലാം മാറാൻ പോവുകയാണ്. എല്ലാവരും ഒരു കുടുംബമായിട്ട് മുന്നോട്ട് പോകുമ്പം എന്തൊക്കെ നമ്മൾ ഇനി കാണേണ്ടി വരും എന്നുള്ള ആശങ്ക മാത്രമാണ് നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവുക. നന്ദി, നമസ്കാരം.